ഫലസ്തീൻ ഇസ്രായേലി അനുഭവങ്ങൾ എന്താണ്?
എല്ലാവർക്കും പറ്റിയ നാടാണ് ഫലസ്തീൻ. കാരണം ഫലസ്തീനിലെല്ലാം കാണാനുണ്ട്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മിറാജിൻ്റെ രാത്രിയിൽ രാപ്രയാണം ചെയ്ത സ്ഥലമാണ്. പിന്നെ ഈസാ നബി അലൈഹി സ്വലാമിൻ്റെ ചരിത്രവുമായി ബന്ധപ്പെട്ട എല്ലാം കിടക്കുന്നത് ഫലസ്തീനിലാണ്. അതുകൊണ്ട് തന്നെ ക്രിസ്ത്യാനികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഏറ്റവും പുണ്യമുള്ള സ്ഥലം ഫലസ്തീൻ തന്നെ. പിന്നെ 100-200 കൊല്ലക്കാലം മുസ്ലിങ്ങളെ കയ്യിലായിരുന്നു. അതിനുശേഷം വീണ്ടും അത് ക്രിസ്ത്യൻ അവരുടെ കയ്യിലായി. അങ്ങനെ 100 കൊല്ലക്കാലം ക്രിസ്ത്യാനികളെ ഭരിച്ചു.
ഒരു യാത്രാ അനുഭവക്കുറിപ്പിൽ ഫലസ്തീൻ ഇസ്രായേലിനെ കുറിച്ച് പറയാതിരുന്നു കഴിഞ്ഞാൽ അത് പൂർണ്ണാവില്ല. ഫലസ്തീൻ ഇസ്രായേലി അനുഭവങ്ങൾ എന്താണ്? ആ യാത്രാ വിവരണം ഒന്ന് പ്രതീക്ഷിക്കാം.
അൽഹംദുലില്ലാ, നേരത്തെ ഈജിപ്തിനെ പറ്റി പറഞ്ഞ മാതിരി തന്നെ എല്ലാവർക്കും പറ്റിയ നാടാണ് ഫലസ്തീൻ. കാരണം ഫലസ്തീനിലെല്ലാം കാണാനുണ്ട്. ഡെഡ് സീ ഫലസ്തീനിലും ജോർഡാനിലും കൂടിയാണ് ഒഴുകുന്നത്. ഡെഡ് സിയെ പറ്റി എല്ലാവർക്കും അറിയാലോ, ചാവുകടൽ എന്ന് പറയുന്ന അൽ ബഹറുൽ മയ്യത്ത്. അവിടെ ആത്മഹത്യ ചെയ്യാൻ വേണ്ടി ആരെങ്കിലും മുങ്ങി ചാടാൻ നിന്നാൽ ഡെഡ് സീയിൽ ചാടിയിട്ട് കാര്യമില്ല, അത് വേറെ എവിടെയും ചാടാണ്ട് പൊന്തും, മനസ്സിലായില്ലേ?
നടക്കൂല,
അപ്പം അത്രയും ലവണാംശങ്ങളും അതേപോലെ തന്നെ സൾഫറൊക്കെ ഉള്ള ഒരു വെള്ളമാണത്. അതിൻ്റെയൊക്കെ ചരിത്രങ്ങൾ നമ്മൾ പല പുസ്തകങ്ങളിലൊക്കെ എഴുതിയിട്ടുണ്ട്. അപ്പോൾ അതുണ്ട്. പിന്നെ അതൊന്നുമല്ല, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ മിറാജിൻ്റെ രാത്രിയിൽ രാപ്രയാണം ചെയ്ത സ്ഥലമാണത്. അവിടെ നേരത്തെ കാലത്ത് തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആഗമനത്തിന് എത്രയോ മുമ്പ് സുലൈമാൻ നബി അലൈഹി സ്വലാം അവിടെ അവരുടെ ഒരു മഅബദ് ഉണ്ടാക്കിയിരുന്നു. ആ മഅബദ് യഥാർത്ഥത്തിൽ ബാബൽ ചക്രവർത്തിയാണ് പൊളിച്ച് ഇറാഖിലേക്ക് കൊണ്ടുപോയിന്ന. അങ്ങനെ അതിൻ്റെ അവശിഷ്ടങ്ങൾ ഇപ്പോഴും ഉണ്ട് എന്നാണ് ഈ ഇസ്രായേലിയർ പറയുന്നത്. അപ്പം അവിടെ ഉണ്ട് വിലാപ മതിലുണ്ടൊന്ന്, അത് അന്ന് സുലൈമാൻ നബി അലൈഹി സ്വലാം ഉണ്ടാക്കിയ ആ ഇതിൻ്റെ അവശിഷ്ടമാണ് എന്നാ. ഏതായിരുന്നാലും ആട്ടെ, ദാവൂദ് നബി അലൈഹി സ്വലാമിൻ്റെ മക്ബറ സ്ഥിതി ചെയ്യുന്നത് ഈ ബൈത്തുൽ മുഖദ്ദസ് സുഹിയൂൻ എന്ന് പറഞ്ഞ ഒരു കുന്നുണ്ട് അവിടെ. ആ സുഹിയൂൻ കുന്ന് അതിലേക്ക് ചേർത്തുകൊണ്ടാണ് സിയോണിസം എന്ന് പറഞ്ഞ പ്രസ്ഥാനം തന്നെ ഉണ്ടായത്.
കുന്നിലേക്ക് ചേർത്ത്.
കുറച്ച് ചേർത്തിട്ട് ആ കുന്നിൻ്റെ മുകളിലാണ് ദാവൂദ് നബി അലൈഹി സ്വലാമിൻ്റെ മക്ബറ. അവിടെ നമ്മൾ പോകാം, സിയാറത്തൊക്കെ ചെയ്യാം. പക്ഷെ അവിടെ വെറും യഹൂദികൾ മാത്രമേ കാരണം. അത് മാത്രമല്ല, കുറച്ച് തീവ്രവാദികളായ യഹൂദികൾ. എങ്ങനെ തീവ്രവാദി എന്ന് മനസ്സിലാക്കാന്ന് ചോദിച്ചപ്പോൾ നമ്മളെ ഗൈഡ് പറഞ്ഞു, തൊപ്പി നോക്കിയാൽ മതി. സാധാ യഹൂദികളാണെങ്കിൽ എല്ലാവരും തല മറക്കും, പ്രത്യേകിച്ചും പള്ളിയിൽ പോകുമ്പോൾ തല മറക്കാതിരിക്കൂല. അപ്പോൾ ചെറിയൊരു തൊപ്പിയായിരിക്കും. പിന്നെ വലിയ വട്ടമുള്ള തൊപ്പി ഉണ്ടാവും. ഓനേക്കാരെ ഏറ്റവും വലിയ തീവ്രവാദി. അവരാണ് നമ്മൾ ദിക്ർ തസ്ബീഹൊക്കെ ചെല്ലുന്ന സമയത്ത് ഒരിക്കലും തിരിഞ്ഞു പോലും നോക്കില്ല, ആടിയിട്ട് ഇങ്ങനെ ചെല്ലുക ചെയ്യുക. അപ്പോൾ ദാവൂദ് നബി അലൈഹി സ്വലാമിൻ്റെ മക്ബറ അവിടെ ഉണ്ട്. അതിന് മുമ്പ് തന്നെ ദാവൂദ് നബിൻ്റെ ഒരു പ്രതിമ ഉണ്ടാക്കിയിട്ടുണ്ട്, വീണ വായിച്ചുകൊണ്ടിരിക്കുന്ന ദാവൂദ് നബിയാണ്. അപ്പോൾ ഇത് ഇസ്രായേൽ അത് കൊണ്ടെടുക്കണതാണ്. അപ്പോൾ അതുകൊണ്ട് മിക്കവാറും അതാകാൻ തന്നെയാണ് സാധ്യത. പിന്നെ ഒരുപാട് സഹാബത്തും താബിഈങ്ങളും അന്ത്യവിശ്രമം കൊള്ളുന്ന സ്ഥലമാണ്. പിന്നെ ഈസാ നബി അലൈഹി സ്വലാമിൻ്റെ ചരിത്രവുമായി ബന്ധപ്പെട്ട എല്ലാം കിടക്കുന്നത് ഫലസ്തീനിലാണ്. അതുകൊണ്ട് തന്നെ ക്രിസ്ത്യാനികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഏറ്റവും പുണ്യമുള്ള സ്ഥലം ഫലസ്തീൻ തന്നെ. കാരണം ഈസാ നബി അലൈഹി സ്വലാമിനെ ആകാശത്തിലേക്ക് ഉയർത്തിയതും ഈസാ നബി ഇസ്ലാമിൻ്റെ ലാസ്റ്റ് സപ്പറും അതുപോലെയുള്ള എല്ലാം. പക്ഷെ നമ്മളും അവരും തമ്മിൽ എന്തിൽ മാത്രമേ വ്യത്യാസമുള്ളൂ. ഈസാ നബി അലൈഹി സ്വലാമിനെ ഉയർത്തിയ കാര്യമൊക്കെ പറയുന്നുണ്ട്, പക്ഷേ ഈസാ നബി ഇനി തിരിച്ചു വന്നു എന്ന് ഒരു വാദമാണ് അവർക്കുള്ളത്. പിന്നെ തിരിച്ചു വന്നവരിതാണ്. അതായത് നമ്മളത് പറയുന്നില്ല, നമ്മളെ ശരീരത്തോടു കൂടെ ഉയർത്തിയെന്നാണ് പറയുന്നത്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ അതിൻ്റെ സ്ഥലം വരെ ഉണ്ട്. അവിടെ ഈസാ നബി അലൈഹി ഇസ്ലാമുമായി ബന്ധപ്പെട്ട ഒരു ഖനീസത്തുൽ ഖിയാമ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു മസ്ജിദ് ഉമർ ഖത്താബിൻ്റെ അടുത്തായിട്ടൊരു കനീസ ഉണ്ട്. അത് 1700 കൊല്ലം പഴക്കമുള്ള ചർച്ചാണ്.
ചർച്ചാണ്.
അത് കോൺസ്റ്റൈൻ ചക്രവർത്തി ഉണ്ടാക്കിയതാണ് ആ ചർച്ച്. ആ ചർച്ച് ഇന്നും അതേപോലെ ഒരു കേടും പറ്റാതെ അതവിടെ നിലനിൽക്കുന്നുണ്ട്. അത് നമ്മളവിടെ ചിന്തിക്കേണ്ട ഒരു കാര്യം എന്താ പറഞ്ഞാൽ, ഇവിടെ മഹാനായ ഉമറുൽ ഖത്താബ് റളിയല്ലാഹുവിൻ്റെ ഭരണകാലഘട്ടത്തിൽ ഇസ്ലാമിൻ്റെ ഭരണത്തിന് കീഴിൽ വന്ന ആ സാധനം പിന്നെ 100-200 കൊല്ലക്കാലം മുസ്ലിങ്ങളെ കയ്യിലായിരുന്നു. അതിനുശേഷം വീണ്ടും അത് ക്രിസ്ത്യൻ അവരുടെ കയ്യിലായി. അങ്ങനെ 100 കൊല്ലക്കാലം ക്രിസ്ത്യാനിയോട് ഭരിച്ചു. ആ ഭരിച്ച കാലഘട്ടത്തിൽ ഈ മസ്ജിദുൽ അക്സയും അതുപോലെ ഖുബ്ബത്ത് സഹ്റാവും ഒക്കെ ആയുധപ്പുരകളും കുതിരനെ കെട്ടാനുള്ള സ്ഥലങ്ങളൊക്കെ ആയിരുന്നു. 100 കൊല്ലക്കാലം അവിടെ മുസ്ലിങ്ങളുടെ അവസ്ഥ വളരെ മോശമായിരുന്നു. പിന്നീട് സലാഹുദ്ദീൻ അയ്യൂബി വന്ന് അത് മോചിപ്പിച്ചു. അത് മോചിപ്പിച്ചിട്ടും ഇപ്പം 800 കൊല്ലത്തിലധികമായി. ആ മോചനത്തിന് ശേഷം 948 വരെ നമ്മളെ കയ്യിലാണ്. 948 ശേഷം മസ്ജിദുൽ അക്സ ഇന്നും നമ്മളെ കയ്യിൽ തന്നെയാണ്. പക്ഷെ അതേസമയത്ത് ചില സ്ഥലങ്ങളൊക്കെ ഉണ്ട്. ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം, ഇസാഖ് നബി അലൈഹി ഇസ്ലാം, യാക്കൂബ് നബി അലൈഹി ഇസ്ലാം, യൂസുഫ് നബി അലൈഹി ഇസ്ലാം, അവരൊക്കെ അന്ത്യവിശ്രമം കൊള്ളുന്ന സ്ഥലമുണ്ട് ഒരു പള്ളിയിലാണ്. അത് ഇന്ന് പകുതി അവരെ കയ്യിലും പകുതി മുസ്ലിങ്ങളുടെ കയ്യിലുമാണ്. അത് വളരെ മദീനത്തുൽ ഖലീൽ എന്ന് നമ്മൾ പറയും ആ സ്ഥലമാണ്. അവിടെ കുറച്ച് ജൂതന്മാർക്ക് കൂടുതൽ ആധിപത്യമുള്ള സ്ഥലമാണ്. അവിടെയൊക്കെയാണ് ഇപ്പോൾ പ്രശ്നങ്ങൾ കൂടുതൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ മദീനത്തുൽ ഖലീലിൽ ഈ വളരെ പഴക്കമുള്ള പള്ളിയാണ്. അവരുടെ അതിലൊരു ഭാഗത്ത് 100 കൊല്ലക്കാലം ക്രിസ്ത്യാനികൾ ഭരണം നടത്തിയപ്പോൾ അവരും അവിടെ ഒരു ചെറിയ ചർച്ച ഉണ്ടാക്കിയിട്ടുണ്ട്. നമ്മളെ പള്ളിയുടെ നേരെ പകുതി സിനഗോഗായിട്ടാണ് പ്രവർത്തനം. അവിടെയാണ് നമുക്ക് ഭയങ്കര സങ്കടം തോന്നുന്നത് മറ്റൊന്ന്. കാരണം ഇവിടെ നമ്മളെ പരിപാടി നിസ്കാരം നടന്നുകൊണ്ടിരിക്കുമ്പോൾ അവിടെ ഉണ്ടാവും ഭയങ്കര പാട്ടും ഒച്ചപ്പാടും പാടും. അവരുടെ ഇബാദത്താണ് കൂടുതൽ പാട്ടാണ്. അപ്പോൾ അങ്ങനെ ഒരു അവസ്ഥ അവിടെ ഉണ്ട്. ഏതായിരുന്നാലും അൽഹംദുലില്ലാ ഒരു മസ്ജിദുൽ അഖ്സയിൽ നിസ്കരിക്കുക എന്നുള്ള കാര്യങ്ങൾ ഒരു വലിയ സന്തോഷമുള്ള കാര്യമാണ്. നമ്മളൊരു 4-5 പ്രാവശ്യം അവിടെ ജുമാക്കന്നെ കൂടിയിട്ടുണ്ട്. പിന്നെ പലപ്പോഴും അവിടെ സന്ദർശിക്കാനുള്ള അവസരമുണ്ട്. ഇസ്രായേലിൻ്റെ ഒരുവിധം ഭാഗങ്ങൾ ടെല്ലവീവ് അടക്കമുള്ള എല്ലാ സ്ഥലങ്ങളും നമ്മൾ പോയിട്ടുണ്ട്.
പോയിട്ടുണ്ട്.
ടെല്ലവീവ് ഒന്നും അധികം പോകാറില്ല. ടെല്ലവീവ് ഒക്കെ വെറും പിന്നെ യഹൂദി നഗരമാണ്. ടെല്ലവീവിൻ്റെ തൊട്ടടുത്ത് യാഫാന്റെ സ്ഥലമുണ്ട്, അവിടെ കുറച്ച് മുസ്ലിങ്ങളുണ്ട്.
പോയ സമയത്ത് എപ്പോഴെങ്കിലും സംഘർഷങ്ങളോ വല്ലതോ അങ്ങനെ ഉണ്ടായിട്ടുണ്ടോ?
ആ 1-2 പ്രാവശ്യങ്ങൾ സംഘർഷം ഉണ്ടായിട്ടുണ്ട്. സംഘർഷം ഉണ്ടായാൽ ആദ്യം ഉണ്ടാകലേ മദീനത്തുൽ ഖലീല. ഒരിക്കൽ ഞങ്ങൾ വളരെ ആഗ്രഹിച്ചു കൊണ്ടുപോയി, പക്ഷെ മദീനത്തുൽ ഖലീലേക്ക് കടത്തി വിട്ടില്ല. മറ്റൊരിക്കൽ മസ്ജിദുൽ അഖ്സയിൽ വെച്ച് ജുമാ നിസ്കരിച്ചതോടുകൂടെ ഒരു ബോംബേറുണ്ടായി. ഞങ്ങളൊക്കെ വലിയ ധൈര്യപ്പെടുത്തിയിരുന്ന ഞങ്ങളെ ഗൈഡ് ഓനെ കാണുന്നതന്നല്ല. അവസാനം ഞാനാണ് സാധനപ്പെടുത്തി നമ്മൾ ഒരിടത്ത് നിൽക്കാന്നൊക്കെ പറഞ്ഞ് കുറേ കഴിഞ്ഞപ്പോൾ മൂപ്പരുണ്ട് ഇങ്ങനെ വരുന്നുണ്ട്.
ബോംബ് പൊട്ടിയിരുന്നു.
ആ ബോംബ് പൊട്ടി. അതൊക്കെ ഈ കുറച്ച് ഞാൻ പറഞ്ഞിട്ടെ, ഈ ഫലസ്തീനികളെ സംബന്ധിച്ചിടത്തോളം കുറച്ചൊരു ബുദ്ധിമോശം അവരെടുത്തിട്ടുണ്ട്. കാരണം അവർ വളരെ പ്രതികാരദാഹികൾ എന്ന് പറഞ്ഞാൽ അർത്ഥശൂന്യമായ പ്രതികാരദാഹമാണ് അവർ പലപ്പോഴും കാണിക്കുന്നത്. അതായത് ഒരു കല്ലെടുത്തെറിഞ്ഞിട്ട് എന്ത് കാര്യമുള്ളത്? പട്ടാളക്കാരെടുത്ത് എല്ലാ കോപ്പുകളോടും കൂടെ വരുന്ന പട്ടാളക്കാരൻ കല്ലെടുത്തെറിഞ്ഞാൽ ഈ ഇയാളെ കഥ കയ്യില്ലേ. അത് ഞമ്മക്ക് തന്നെ ഒരു അനുഭവമുണ്ട്. കുറേ കുട്ടികൾ വന്നു, ഓർക്ക് പൈസ കിട്ടണം. അതിൽ ആൾക്കാരുടെ അടുത്തൊക്കെ ഇന്ത്യൻ്റെ പൈസയൊക്കെ ഉള്ളൂ, കൊടുത്തില്ല. അതിലൊരു ചങ്ങായി കല്ലിട്ടെടുത്തൊക്കെ ബസ് എറിയാൻ വേണ്ടിയിട്ട്. അപ്പം ഇങ്ങനത്തെ ഒരു സ്വഭാവമാണ്. അവസാനം ഗൈഡൊക്കെ ഇറങ്ങാണ്ടാണ് ഏർപ്പെട്ടത്.
സോറി.
അപ്പോൾ കുറേ ക്ഷിപ്രകോപം അവരെടുത്തിട്ടുണ്ട്. അത് വലിയൊരു വിഷയമാണ്. അതോടൊപ്പം തന്നെ അൽഹംദുലില്ലാ എന്നാലും അവിടെയും തന്നെ പല മുഖങ്ങളാണ്.
ഉം.
അപ്പം നമ്മൾ പലപ്പോഴും ബത്ലഹാമിലാണ് താമസിക്കല്. ഈ ബത്ലഹാമിലാണ് ഈ കനീസത്തുൽ മഹദി നാറ്റിവിറ്റി ചർച്ച്, ആ ഏരിയയിലാണ് നമ്മൾ പലപ്പോഴും താമസിച്ചിരുന്നത്. അവിടുത്തെ മുസ്ലിങ്ങളെ വീടുകളൊക്കെ അത്യാവശ്യം തിരക്കേടില്ലാത്ത, ശരിക്കും പറഞ്ഞാൽ ഒരു ഗൾഫിൻ്റെ പ്രതീതി നമുക്കവിടെ തോന്നും. അവിടെ എപ്പോഴും പ്രശ്നങ്ങളൊന്നുമില്ല. പ്രശ്നങ്ങളുള്ള ഈ ഗാസ സ്ട്രിപ്പ് എന്ന് പറഞ്ഞാൽ അവിടെയൊക്കെയാണ്.
നല്ല
ഏതായിരുന്നാലും അതും ജീവിതത്തിൽ എന്നും മറക്കാത്ത ഒരു അനുഭവമാണ് ഈ ഫലസ്തീൻ ഇസ്രായേൽ യാത്ര.
ഫലസ്തീനികൾ നല്ല ധൈര്യശാലികളും ഒക്കെയാണല്ലേ അവര്?
അതൊക്കെ ഉണ്ട്, ധൈര്യശാലിയുണ്ട്.
ഭയങ്കര ധൈര്യമാണ്,
പക്ഷെ ധൈര്യം അവലംബിക്കേണ്ട രീതി അതാണ്.
രീതിയിൽ വ്യത്യാസമാണ്.
കാരണം പറഞ്ഞാൽ പട്ടാളക്കാരെ കല്ലിടുന്ന കാര്യമില്ല, അവരതിനനുസരിച്ചുള്ള ആയുധങ്ങളും കാര്യം വേണ്ടേ.
കുറെ ക്രൂരതകളും പീഡനങ്ങളും അനുഭവിച്ചുകൊണ്ടായിരിക്കാം അങ്ങനത്തെ ഒരു മനസ്സ്
അതായിരിക്കും ചിലപ്പോൾ. അതാണ് നമ്മളെ അതിൻ്റെ വികാരത്തിൻ്റെ അടിമപ്പെട്ടിട്ട് അങ്ങനെ ചെയ്യുന്നതായിരിക്കും.
തള്ളിച്ചായിരിക്കാം
എന്തായിരുന്നാലും ഇന്നിപ്പോൾ അവർ രൂക്ഷമായ ഒരു സംഘടന നടന്നുകൊണ്ടിരിക്കുന്നത്, അവരെ കൊണ്ട് കഴിയാവുന്ന അത്രയൊക്കെ ഓല് ചെയ്തിട്ടുണ്ട്.
പ്രതിരോധിക്കുന്നത്.
പക്ഷേ ഈ പറഞ്ഞ സ്ഥലത്തൊന്നും പലപ്പോഴും നമ്മളെ യാത്രക്കാരെ വിടാറില്ല പല ഭാഗങ്ങളിലും.
ഉം.
ഞാൻ എൻ്റെ ഒരു ഫസ്റ്റ് യാത്രയിലാണ് ഈ പറഞ്ഞ സ്ഥലങ്ങളൊക്കെ പോയത്.
ഉം.
അന്ന് അഹമ്മദ് നജിഫ് എന്ന് പറഞ്ഞിട്ട് നമ്മളെ ഒരു ഗൈഡ് ഉണ്ടായിരുന്നു. അയാൾ വളരെ ഉഷാറായിരുന്നു.
ഉം.
നജിഫാണ് അയാളെ പേര് അറിയില്ല, നജിഫിലുള്ള ആളാന്ന് തോന്നുന്നു. എന്തായിരുന്നാലും അയാളെ കൂടെ പോയ അന്നാണ് ഏറ്റവും കൂടുതൽ സ്ഥലങ്ങളൊക്കെ കാണാൻ കഴിഞ്ഞത്.